Hi, hello. ഒരു വലിയ ഡ്രീം കം ട്രൂ എന്ന് പറയുന്ന ഒരു ഫീലിങ്സ് ആയിരുന്നു എയർപോർട്ടിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. And our destination is Baku in Azerbaijan. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു Ladies Trip പോകുന്നത്. അതിന്റെ ഫുൾ ഓഫ് എക്സൈറ്റ്മെൻറ്റും ത്രില്ലും ആയിരുന്നു യാത്ര മുഴുവൻ നമ്മുടെ മനസ്സിൽ. And this is Shemi, my friend. നമ്മുടെ അതേ വൈബുള്ള കൂട്ടുകാരുടെ കൂടെ യാത്ര ചെയ്യുന്നത് ഭയങ്കര രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അബുദാബിയിൽ നിന്നും രാവിലെയുള്ള എയർ അറേബ്യയുടെ ഫ്ലൈറ്റിലാണ് നമ്മൾ ബാക്കുവിലേക്ക് ഫ്ലൈ ചെയ്തത്. ഫ്ലൈറ്റിൽ ഇരിക്കുന്ന സമയം മുഴുവൻ ബാക്കുവിൽ നമ്മളെ കാത്തിരിക്കുന്ന കാഴ്ചകളെ കുറിച്ചായിരുന്നു നമ്മുടെ ഡിസ്കഷൻ മുഴുവൻ. നമ്മൾ എയർപോർട്ടിൽ എത്തിയ ഉടനെ തന്നെ ബോൾട്ട് ആപ്പ് വഴി ടാക്സി ബുക്ക് ചെയ്തു. ടാക്സി ഡ്രൈവർ നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പോകുന്ന വഴി നമ്മൾ അസർസൽ എന്ന് പറയുന്ന ഒരു സിം കണക്ഷൻ എടുത്തു. പിന്നെ അവിടുത്തെ ക്യാഷ് എന്ന് പറയുന്നത് മനത്താണ്. അപ്പോൾ UAE ദിർഹം മാറ്റിയിട്ട് നമ്മൾ കുറച്ച് മനത്ത് കയ്യിൽ വെച്ചു. ആദ്യത്തെ ദിവസം തന്നെ ഈ ഡ്രൈവർ നമ്മളെ നന്നായിട്ടൊന്ന് പറ്റിച്ചു. ബോൾട്ട് ആപ്പ് പൊതുവേ ചീപ്പാണെന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷേ അയാൾ ലൊക്കേഷനൊക്കെ മാറ്റിയിട്ട് കുറച്ചധികം പൈസ വാങ്ങിച്ചു. But it's okay. Nizami സ്ട്രീറ്റിനടുത്തുള്ള city park ഹോട്ടലിലാണ് നമ്മൾ ചെക്ക് ഇൻ ചെയ്തത്. And this is our room. ബാക്കുവിൽ land ചെയ്തതിന്റെ ഒരു സന്തോഷം, നമ്മളിനി എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ആലോചിച്ചിട്ടുള്ള എക്സൈറ്റ്മെൻറ്റും ഒക്കെയാണ് നമ്മുടെ മുഖത്ത് കാണുന്നത്. നല്ല ടയേർഡായിരുന്നു, ഒപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ ചെയ്ത് ഫ്രഷായി തൊട്ടടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിച്ചു. ബാക്കുവിലെ ഫേമസ് ആയ ഷാപ്പുലാവാണ് ഓർഡർ ചെയ്തത്. ഞാനിത് നേരത്തെ കണ്ടുപിടിച്ച് വന്നതാണിത് കഴിക്കാനായിട്ട്. വല്ലാത്തൊരു പുകമറയിലാണ് ഈ ഫുഡ് വന്നത്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതിന്റെ Taste എന്ന് പറയുന്നത് ലിറ്റിൽ സ്വീറ്റ് ആണ്. ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടാക്കുന്നതാണ്. അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് എനർജറ്റിക് ആയപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള നിസാമി സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് ആദ്യം പോയത്. അതിന്റെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. Stay tune. Bye.